സ്പേസിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഫലം, നമ്മളിപ്പോൾ ഒരു രോഗത്തിനുള്ള മരുന്ന് കണ്ടെത്താൻ നമ്മൾ ചിലവാക്കുന്ന പണവും അധ്വാനവും എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് ആ രോഗത്തിൻ്റെ ചികിത്സയായിട്ടാണ് മാറാൻ പോകുന്നത്.
ആ അതെ, സ്പെസിഫിക് ആയിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റും.
അതെ, സ്പേസിലത് പറ്റില്ല.
ആ
സ്പേസിൻ്റെ ഇംപ്ലിക്കേഷൻസ് വരുന്ന മറ്റ് പല രീതിയിലുമാണ്. ഒന്ന്, നമുക്ക് പല പുതിയ ഫണ്ടമെൻ്റൽ സയൻസിലെ പല അറിവുകളും ഉണ്ടാകുന്നത് അവിടെ നടക്കുന്ന റിസർച്ചുകളുടെ ഔട്ട്പുട്ടായിട്ടാണ്.
ആ
പിന്നെ മനുഷ്യരൊരിക്കലും ഭൂമിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ പോകുന്ന ഒരു സ്പീഷീസ് ആയിരിക്കാൻ സാധ്യതയില്ല.
ആ
പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു പുതിയ സ്ഥലത്തേക്ക് മാറണമെന്ന് തോന്നിയാൽ അപ്പം നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതല്ലേ സാങ്കേതിക വിദ്യകൾ.
ആ
സാങ്കേതിക വിദ്യകൾ എപ്പോഴും ഫ്രം the scratch പതിയെ പതിയെ വരണം. പിന്നെ സ്പേസിലേക്ക് ഈ നമ്മുടെ ആ സ്പേസ് റേസ് എന്ന് പറയുന്നൊരു കാലഘട്ടമുണ്ട്.
ആ
ഈ കോൾഡ് വാർ നടക്കുന്ന സമയത്ത് അമേരിക്കയും റഷ്യയും കൂടെ ഒരുമിച്ച് ചേർന്നാണ് സെക്കൻഡ് വേൾഡ് വാർ ജയിക്കുന്നത്.
ആ
അത് കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിലായി മത്സരം.
ആ
അപ്പോൾ ആ മത്സരത്തിൽ ഇവരെങ്ങനെയാണ് ഈ മുൻകൈ കാണിക്കുന്നത് എന്നുള്ളതിന് അവർ കണ്ടെത്തിയ സ്ഥലം സ്പേസാണ്, സ്പേസ് റേസ്.
ആ
ആ സ്പേസ് റേസിൻ്റെ മനുഷ്യരാശിക്ക് ചെയ്ത ഗുണം ചെറുതൊന്നുമല്ല ആ മത്സരം.
ആ മത്സരം. ആ
അതൊരു ആരോഗ്യകരമായ മത്സരമാണ്, സമാധാനപരമായിട്ടുള്ള മത്സരമാണ്.
ആ
ആ മത്സരത്തിൻ്റെ പേരിലാണ് ശരിക്കും മനുഷ്യൻ ചന്ദ്രനിൽ പോലും പോകുന്നത്.
ആ
അന്നത്തെ ആ രാഷ്ട്രീയ സമ്മർദ്ദത്തിൻ്റെ, നമ്മൾ ഈ ആദ്യത്തെ ബഹിരാകാശ സ്പേസ് ക്രാഫ്റ്റ് എന്ന് പറയുന്ന കൃത്രിമോപഗ്രഹം, അത് സ്പട്നിക് വിക്ഷേപിക്കുന്നത് USSR ആണ്.
ആ ആ ആ
അപ്പോൾ അത് ഒരു ചെറിയ ഒരു ബോളിൻ്റെ വലിപ്പമുള്ളൊരു വസ്തുവാണ്.
ആ
അത് സാറ്റലൈറ്റ് എന്ന് വിളിക്കുന്ന ഭൂമിയെ ചുറ്റുന്നു എന്നുള്ളതുകൊണ്ട് അതിൽ നിന്നുള്ള സിഗ്നൽ ഭൂമിയിൽ റിസീവ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതുകൊണ്ടാണ്.
ആ ഉം.
അത് അമേരിക്കയുടെ മുകളിൽ കൂടെ കടന്നു പോകുമ്പോൾ റേഡിയോയിൽ ഈ സിഗ്നൽ കിട്ടും, ആ ബീപ്പ് ബീപ്പ് സൗണ്ട്.
ആ
അപ്പോൾ അന്ന് അമേരിക്കയുടെ മൊത്തം പൊതുജനങ്ങളുടെ ഇടയിൽ പോലും ഒരു പരിഭ്രാന്തി ഉണ്ടായി, എന്താണ് അവിടെ നിന്ന് അറിയത്തില്ല, സിഗ്നൽ കിട്ടുന്നു.
ആ ആ
അപ്പോൾ അതിനെ വിളിക്കുന്ന സ്പട്നിക് ക്രൈസിസ് എന്നാണ്.
ആ ക്രൈസിസ്.
അപ്പോൾ അത് അവർ അമേരിക്കയുടെ ഒരു ദേശീയ വികാരത്തെ ഭയങ്കരമായിട്ട് പരിക്കേൽപ്പിച്ചൊരു സംഭവമാണ്.
ആ
അവർ പിന്നെ അടുത്ത കടുത്ത മത്സരത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി, ആദ്യത്തെ വനിതാ സഞ്ചാരി, ആദ്യത്തെ ജീവി, ഇങ്ങനെയുള്ള എല്ലാ മൈൽ സ്റ്റോൺസും USSR ആണ് ജയിക്കുന്നത്.
ആ
അപ്പോൾ പിന്നെ അമേരിക്കയ്ക്ക് മുമ്പിൽ മറ്റ് മാർഗങ്ങളിൽ ഇനി ചന്ദ്രനിലെങ്കിലും ഇറങ്ങിയേ പറ്റൂ. അങ്ങനെയാണ് ആ പ്രഖ്യാപനവും പിന്നെ ആ ദൗത്യങ്ങൾ.
ആ
അതിനുശേഷം ആ പ്രഷറൊക്കെ മാറിയപ്പോൾ അവർ അതിൽ നിന്ന് പിന്മാറി.
ആ
പക്ഷേ അതിൻ്റെ സമയത്താണ് നമ്മൾ റോക്കറ്ററിയിൽ ഇത്രയും മുന്നേറുന്നത്, കമ്മ്യൂണിക്കേഷനിൽ ഇത്രയും മുന്നേറുന്നത്, ഇലക്ട്രോണിക്സിൽ നമ്മൾ ഇത്രയും മുന്നേറുന്നത്.
ആ
ഇപ്പോൾ ഈ അപ്പോളോ എന്ന് പറയുന്ന മിഷൻ, മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച ആ മിഷൻ, അതിൽ ഉപയോഗിച്ചിരിക്കുന്ന കമ്പ്യൂട്ടറുകൾ എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ എന്ന് വിളിക്കുമെങ്കിലും നമ്മൾ ഇന്ന് വിളിക്കുന്ന കമ്പ്യൂട്ടർ പോലെ അല്ല.
ആ
ആ കമ്പ്യൂട്ടറിനേക്കാൾ 10 മടങ്ങ് കമ്പ്യൂട്ടിംഗ് പവറുണ്ട് നമ്മുടെ കയ്യിൽ ഇന്നിരിക്കുന്ന സ്മാർട്ട് ഫോൺ.
ആ
അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു സ്മാർട്ട് ഫോണിൽ ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് എറേസ് കളഞ്ഞിട്ട് അടുത്ത് ഇൻസ്റ്റാൾ ചെയ്യാം.
ആ
അപ്പോളോയിലെ സോഫ്റ്റ്വെയറിന് ഒരു കംപ്ലൈൻറ്റ് കണ്ടെത്തി കഴിഞ്ഞാൽ ആ മുഴുവൻ ഹാർഡ്വെയറും പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ ഹാർഡ്വെയർ ഉണ്ടാക്കി മാനുഫാക്ചർ ചെയ്ത് ഫിറ്റ് ചെയ്യണം.
ആ ഉം.
അതാണ് അന്നത്തെ ഇലക്ട്രോണിക്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ടുകൾ നമ്മളിന്ന് വിളിക്കുന്നത് IC ചിപ്പുകൾ അപ്പോളോ മിഷൻ്റെ ബൈ പ്രോഡക്റ്റാണ്.
ആ ആ ശരി.
അതായത് അവിടെ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഡെയിലി ലൈഫിൽ കാണാത്ത തരം വളരെ വിചിത്രമെന്ന് വിളിക്കാവുന്ന അല്ലെങ്കിൽ എക്സോട്ടിക് എന്ന് വിളിക്കാവുന്ന സാഹചര്യങ്ങളാണ് നമ്മളവിടെ കൈകാര്യം ചെയ്യുന്നത്.
ആ
അപ്പം ആ സാഹചര്യങ്ങൾ ടാക്കിൾ ചെയ്യാൻ വേണ്ടി നമ്മൾ നടത്തുന്ന റിസർച്ചസ് മറ്റു കാര്യങ്ങളെ കുറിച്ചുള്ള നമ്മുടെ ധാരണയെ ഭയങ്കര മാറ്റും. അല്ലാതെ നമുക്ക് ഈ സാഹചര്യങ്ങൾ കിട്ടില്ല, നമുക്ക് ഈ ക്യൂരിയോസിറ്റി കൊണ്ട് പഠിക്കാം.
ആ
അപ്പോൾ സ്പേസ് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്പിൻ ഓഫ് ആയിട്ട് വരുന്ന പ്രോഡക്റ്റുകൾ, ഇപ്പോൾ ഈ വരൾച്ച ബാധിച്ച സ്ഥലങ്ങളിൽ കൃഷി എങ്ങനെ സാധ്യമാക്കാം, അതിന് ഇന്ന് ടെക്നോളജിക്കലി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ കൃഷിയുടെ നമ്മുടെ ഈ ഹൈഡ്രോപോണിക്സ് എന്ന് പറയുന്ന രീതിയുണ്ടല്ലോ, അതുപോലെ ചെടികളെ എങ്ങനെ ഇറിഗേറ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള
അത് ശരി. ആ ആ ഓ, അതാണ് ഈ സുനിത വില്യംസ് തിരിച്ചു വന്നതിന് ശേഷം ഇവരുടെ വാർത്തകൾക്കിടയിൽ കണ്ടത്, അവിടെ കൃഷി നടക്കുന്നുണ്ടെന്ന്.
അവിടെ കൃഷിയുണ്ട്.
ആ ശരി.
അവിടെ ലെറ്റ്യൂസ്, അങ്ങനെ മറ്റേ ഇതെല്ലാം അത് അവിടെ നിർത്തി വെള്ളം എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഏത് ലൈറ്റ് കൊടുക്കണം, അവിടെ നാച്ചുറൽ ലൈറ്റ് ഇങ്ങനെ കിട്ടത്തില്ല.
അപ്പൊ അതിന് വേണ്ടുന്ന ഇതെന്താ? ആ ആ
അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഈ ചെടി എങ്ങനെയാണ് വളരുന്നത്, ഇതിൻ്റെ വേരുകൾ എങ്ങനെയാണ് വളരുന്നത്. ഈ ചെടിക്ക് നമുക്കറിയാമല്ലോ, നമ്മൾ സ്കൂളിൽ ബയോളജി ക്ലാസ്സിൽ പഠിക്കുന്ന ഫോട്ടോട്രോപ്പിസം, ജിയോട്രോപ്പിസം എന്നൊക്കെ പറയുന്ന ചലനങ്ങളുണ്ട് ചെടിയുടെ വളർച്ചയിൽ.
ആ ആ
അതിൻ്റെ വേരെപ്പോഴും ഗ്രാവിറ്റിയുടെ നേരെയാണ് പോവുക. ഇലകൾ എപ്പോഴും വളരുന്നത് അല്ലെങ്കിൽ ചെടിയുടെ തണ്ട് വളരുന്നത് എപ്പോഴും സൂര്യപ്രകാശത്തിന് നേരെയാണ്.
ആ
ഇതൊന്നും ഇല്ലാത്തൊരു സാഹചര്യമാണ് സ്പേസ് സ്റ്റേഷനകത്ത്.
ആ ആ
അവിടെ എങ്ങനെയാണ് ഇത് വളരുന്നത്?
ആ.
ഇതൊക്കെ നമ്മളെ അടിസ്ഥാന ശാസ്ത്രം അല്ലെങ്കിൽ പ്രകൃതിയെക്കുറിച്ചുള്ള പഠനമാണല്ലോ അടിസ്ഥാന ശാസ്ത്രം, അതിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. അതിനെയൊക്കെ ഇത് ഒരുപാട് സഹായിച്ചിട്ടുണ്ട് മനസ്സിലാക്കുന്നതിൽ.